പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് അലിയാണ്. ഈ വെള്ളം ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. എന്താല്ലേ എത്ര തെളിഞ്ഞ സുന്ദരമായ വെള്ളം അല്ലേ? എന്നാൽ ഇതെന്താന്നുള്ളത് പറയണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണൂ കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു വാട്ടർഫാൾസാണ്. ഒരു ചെറിയ നീറ്റിക്കുഴി വാട്ടർഫാൾസ് എന്ന് പറയും. ഒരു കുഞ്ഞു വാട്ടർഫാൾസാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂട്ടോ. എന്റെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ചാടി കുളിച്ചിട്ടുള്ളൊരു സ്ഥലമാട്ടത്. മഴക്കാലമായ ഞങ്ങൾക്ക് കൂട്ടുകാരൊക്കെ ഒഴിവ് ദിവസങ്ങളിൽ അവിടെ തന്നെ ആയിരിക്കും മുഴുവൻ സമയം. എത്ര സുന്ദരാ നോക്കിയേ നമ്മുടെ നാടുകളൊക്കെ. ഇങ്ങനെ അറിയാതെ കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. ഇത് ഈ കരിങ്കല്ലിനിടയിലൂടെ വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പും തെളിഞ്ഞ വെള്ളവും നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും. അപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് റോഡ് സൗകര്യമൊക്കെ ഒരുക്കി, അതുപോലെ തന്നെ സുരക്ഷാ വേലികളൊക്കെ കെട്ടിയ കാരണം ഫാമിലികളൊക്കെ കുട്ടികളെ കൊണ്ട് ഒഴിവ് ദിനങ്ങളൊക്കെ ആഘോഷിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഇത് എയർപോർട്ടിന്റെ ഭാഗത്തുള്ള രണ്ട് ഫാമിലി അവരെ കുട്ടികളെ കൊണ്ട് വന്നതും അതുപോലെ തന്നെ അടുത്തുള്ള കുട്ടികളൊക്കെ ഒഴിവുദിനം ആഘോഷമാക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാരും ഞാനും കൂടി ഇന്നലെ പോയപ്പെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതാ ഈ ചാട്ടത്തോടു കൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം.